ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് ഇതുപോലത്തെ പഴം കൊണ്ട് ഉണ്ടാക്കിയെടുത്തൊരു റെസിപ്പി ആയിട്ടാണ്. നമ്മൾ ഇതുപോലത്തെ തോല് കറുത്തുപോയ പഴമെല്ലാം ഉണ്ടെങ്കിൽ അത് കളയാറാണല്ലോ പതിവ്. ഇനി കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ആവിച്ചെമ്പിൽ വേവിച്ചെടുത്തിട്ടൊരു നല്ലൊരു റെസിപ്പി റെഡിയാക്കി എടുക്കാം. ഞാനിതുപോലത്തെ മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവിച്ചെമ്പിലൊന്ന് വേവിച്ചെടുക്കുക. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുത്താൽ മതി. ആവി കയറ്റിയെടുക്കുമ്പോൾ കറക്റ്റ് പാകാമെന്നറിയാൻ ഇതിൻ്റെ തോല് പൊട്ടി വന്നിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇത് വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് വേണ്ടി ബാക്കി സാധനങ്ങളെല്ലാം റെഡിയാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ ഇവിടെ അരക്കപ്പ് സാബൂൻ അരിയാണ് എടുത്തത്. chowari എന്നെല്ലാം പറയില്ല, ആ ഒരു അരിയാണ് എടുത്തത്. ഇനി ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കുക. ഇതിങ്ങനെ കഴുകിയെടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുതിരാനായിട്ട് വെക്കുക. പിന്നെ ഇത് കുതിർത്തെടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നാലും അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെള്ളം ഒഴിച്ച് വെച്ച് കുതിർത്തെടുത്താൽ നമുക്ക് പെട്ടെന്ന് ഇത് വേവിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇത് നമ്മൾ പഴമെല്ലാം ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ പിന്നെ മേലെ തോലെല്ലാം ഒന്ന് പൊട്ടി വന്നിട്ടാണ് ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തത്. അങ്ങനെ കറക്റ്റ് പാകത്തിന് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ സാബൂനരി വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് വേവിച്ചെടുക്കാനായിട്ട് അടുപ്പത്ത് വെക്കുന്നുണ്ട്. കുറച്ചധികം തന്നെ വെള്ളം വെച്ച് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു മിനിറ്റ് തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. പിന്നെ ഇത് പെട്ടെന്ന് അടി പിടിച്ചു, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഈ പഴം ഒന്ന് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് തോല് പൊളിച്ചെടുക്കുക. എന്നിട്ട് ചൂട് തണിഞ്ഞതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് ഇതിൻ്റെ ചൂടെല്ലാം തണിഞ്ഞിട്ടുണ്ട്. ഇനി സൈഡ് ഭാഗമെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയുക. ഒരു കറുത്ത നിറം ഉണ്ടല്ലോ സൈഡ് ഭാഗത്തിന്, അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ഇതുപോലെ മുറിച്ചിട്ട് ഇതിൻ്റെ നടുവിലുള്ള ആ നാരെല്ലാം ഒന്ന് മാറ്റിക്കളയണം. ആ കറുത്ത ഭാഗം ഉണ്ടാവില്ല, അതെല്ലാം ഒന്ന് മാറ്റിക്കളയുക. അങ്ങനെ ഇതാ ഈ ഒരു കറുത്ത ഭാഗമെല്ലാം ഞാൻ നല്ലോണം മാറ്റിയെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ആ കട്ടിയുള്ള പോലത്തത് മാറ്റി കൊടുത്താൽ മതി. അങ്ങനെ ആ നാരെല്ലാം മാറ്റി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മുറിച്ചിട്ടെടുക്കുക. അങ്ങനെ ഇതാ ഇതെല്ലാം ഞാൻ ഇവിടെ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇതുപോലെ കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, എടുക്കുമ്പോൾ ആ ഒരു സ്പൂണ് നല്ലോണം ഗ്യാസ് മേലെ വെച്ചൊന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് നെയ്യ് എടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് സ്പൂണിലേക്ക് എടുക്കാൻ പറ്റും. ഇങ്ങനെ സ്പൂണ് ചൂടാക്കി എടുത്താൽ സ്പൂണ് മേലൊന്നും ഒട്ടിപ്പിടിക്കില്ല, പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടുകയും ചെയ്യും.
അങ്ങനെ ഇതാ പാത്രം നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഒരു അടി കട്ടിയുള്ള പാത്രം തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇതാ നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ബദാമാണ് ചേർത്ത് കൊടുക്കുന്നത്. അണ്ടിപ്പരിപ്പും കിസ്മിസും ഉണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിലിപ്പോൾ അതില്ലാത്തതുകൊണ്ട് ബദാം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ ബദാം ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ബാക്കി വന്ന നെയ്യിലേക്ക് നമ്മൾ മുറിച്ചിട്ട് വെച്ച പഴം ചേർത്ത് കൊടുക്കുക. ഇനി ഈ ഒരു പഴം ഇതിലിട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. ഈ പഴത്തിന് നെയ്യിൻ്റെ ടേസ്റ്റെല്ലാം ആകുന്ന രീതിയിൽ ഒന്ന് വാട്ടിയെടുക്കുക. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. അങ്ങനെ പഴം ചൂടാക്കിയെടുത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും ഈ ഒരു പഴത്തിന്. പഴം നമ്മൾ ആവിയിൽ വേവിച്ചത് കൊണ്ട് തന്നെ അധികം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഈ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ചൂടാക്കിയെടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് അടി പിടിച്ചു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇതാ പഴം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. തേങ്ങേൻ്റെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അരമുറി തേങ്ങേൻ്റെ പാലെടുത്തതാണ്. ഒന്നാം പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടാം പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടാം പാലൊരു രണ്ട് കപ്പോളം ഉണ്ടാവും ഇത്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ പഴവും തേങ്ങാപ്പാലെല്ലാം കൂടി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച സാബുനരി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അങ്ങനെ സാബുനരിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. സാബുനരി ചേർത്ത് കൊടുത്തതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ടിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിച്ചു. എന്നിട്ട് ഇതൊന്നും കൂടി തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് മധുരത്തിനാവശ്യമുള്ള വെല്ലം ഉരുക്കിയത് ചേർത്ത് കൊടുക്കുക. നമുക്ക് എത്ര മധുരം വേണോ അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മധുരം നോക്കി, എന്നിട്ട് കുറവായതുകൊണ്ട് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് ഏലക്കായ് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ചിലർക്ക് ഏലക്കായൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയുള്ളവർ ചേർത്ത് കൊടുക്കണ്ട. പിന്നെ ഇത് അര ടീസ്പൂൺ ചുക്ക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചുക്ക് പൊടി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് കലക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ഇട്ട് കൊടുത്തവരെ കുറച്ച് കട്ട പിടിച്ചതുപോലെ ഉണ്ടായിരുന്നു. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക.
ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. മധുരം ബാലൻസ് ചെയ്യാനായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ലാസ്റ്റ് അര ടീസ്പൂൺ പിന്നെ നല്ല ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ചിലർക്ക് ഇതിൻ്റെ ഒന്നും ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയുള്ളവർ ചേർത്ത് കൊടുക്കണ്ട. അങ്ങനെ ഇതാ നല്ല ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് പിന്നെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. ഒന്നാം പാലൊരു അരക്കപ്പോളം എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തീ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ട് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. മെല്ലെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ പിന്നെ നമ്മൾ വറുത്ത് വെച്ച ബദാമുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇതാ ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ബദാം ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് തേങ്ങാക്കൊത്തും പിന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസെല്ലാം ഉണ്ട്, അതും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം ബദാം മാത്രമേ ഉള്ളത് കൊണ്ട് അത് ചേർത്ത് കൊടുത്താൽ തേങ്ങാക്കൊത്തൊന്നും പൊരിച്ചെടുത്തിട്ടില്ല. അങ്ങനെ ഇതാ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള പഴം കൊണ്ടുണ്ടാക്കിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പായസം ഇപ്പോൾ ഇത്ര ലൂസാണ് തോന്നുന്നെങ്കിലും ചൂട് തണിമണയ്ക്ക് കുറച്ചും കൂടി കട്ടിയായിട്ട് വരും. നമ്മൾ സാബൂനരി ചേർത്തത് കൊണ്ട് തന്നെ ഇത് കുറച്ച് കട്ടിയിലായിരിക്കും പിന്നെ ചൂട് തണിയുമ്പോൾ ഉണ്ടാവുക. ഇനി തോല് കറുത്ത് പോയ പഴമെല്ലാം നമ്മളിങ്ങനെ മൂടിമേൽ വെച്ച് വേവിച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. പിന്നെ വേവിക്കാണ്ട് നമ്മൾ ഇങ്ങനെ വാട്ടിയെടുക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ ആവിയിൽ വേവിച്ചിട്ട് ചെയ്തെടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.